ഗെറ്റാഫയെ രണ്ട് പൂജ്യത്തിന് തോൽപ്പിച്ച് റയൽ മാഡ്രിഡ് ലാലിഗയിൽ ബാഴ്സക്ക് തൊട്ടരികിൽ. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയഞ്ച് പോയിന്റുമായി ബാഴ്സലോണ ഒന്നാം സ്ഥാനത്തും പതിനാല് മത്സരങ്ങളിൽ നിന്ന് റയൽ മുപ്പത്തിനാല് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുമാണ്. ഗെറ്റാഫയ്ക്കെതിരെ മുപ്പതാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെയായിരുന്നു ജൂഡ് ബെല്ലിംഗ്ഹാം ആദ്യ ഗോൾ നേടിയത്. മുപ്പത്തിയെട്ടാമത്തെ മിനിറ്റിൽ സൂപ്പർ താരം കിലിയൻ എംബാപ്പെ ഒരു കിടിലൻ ഗോളിലൂടെ റയലിന്റെ വിജയം ഉറപ്പിച്ചു. നിരവധി താരങ്ങൾ പരിക്കിന്റെ പിടിയിലായിട്ട് പോലും മൂന്ന് പോയിന്റ് സ്വന്തമാക്കാൻ സാധിച്ചത് റയൽ മാഡ്രിഡ് കോച്ച് കാർലോ ആൻസലോട്ടിക്ക് ആശ്വാസം പകരും. മത്സരത്തിലുടനീളം ആധിപത്യം പുലർത്തിയ റയൽ അർഹിച്ച വിജയമാണ് ഗെറ്റാഫയ്ക്കെതിരെ സ്വന്തമാക്കിയത്. ഗെറ്റാഫയെ രണ്ട് പൂജ്യത്തിന് തോൽപ്പിച്ച് റയൽ മാഡ്രിഡ് ലാലിഗയിൽ ബാഴ്സക്ക് തൊട്ടരികിൽ. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയഞ്ച് പോയിന്റുമായി ബാഴ്സലോണ ഒന്നാം സ്ഥാനത്തും പതിനാല് മത്സരങ്ങളിൽ നിന്ന് റയൽ മുപ്പത്തിനാല് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുമാണ്. ഗെറ്റാഫയ്ക്കെതിരെ മുപ്പതാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെയായിരുന്നു ജൂഡ് ബെല്ലിംഗ്ഹാം ആദ്യ ഗോൾ നേടിയത്. മുപ്പത്തിയെട്ടാമത്തെ മിനിറ്റിൽ സൂപ്പർ താരം കിലിയൻ എംബാപ്പെ ഒരു കിടിലൻ ഗോളിലൂടെ റയലിന്റെ വിജയം ഉറപ്പിച്ചു. നിരവധി താരങ്ങൾ പരിക്കിന്റെ പിടിയിലായിട്ട് പോലും മൂന്ന് പോയിന്റ് സ്വന്തമാക്കാൻ സാധിച്ചത് റയൽ മാഡ്രിഡ് കോച്ച് കാർലോ ആൻസലോട്ടിക്ക് ആശ്വാസം പകരും. മത്സരത്തിലുടനീളം ആധിപത്യം പുലർത്തിയ റയൽ അർഹിച്ച വിജയമാണ് ഗെറ്റാഫയ്ക്കെതിരെ സ്വന്തമാക്കിയത്.